സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അളക്കരുത്.
Renu Sudhi Kichu എന്ന് പറയുന്നൊരു ടോപ്പിക്ക് ഇവിടങ്ങും കൊണ്ട് അവസാനിക്കാനായിട്ട് പോകുന്നില്ല. ഇന്നലെ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫിറോസ് എന്ന് പറയുന്ന അവർക്ക് വീട് വെച്ച് കൊടുത്ത ഫിറോസ് ഭായിയുടെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനകത്ത് പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് അയാളെ ഭീഷണിപ്പെടുത്തി എന്ന തരത്തിലൊക്കെ വരെ പുള്ളി വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും ഒരു എക്സ്പ്ലനേഷനും രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് ഈ നിമിഷം വരെയും കൊടുത്തിട്ടില്ല. നേരെ മറിച്ച് രേണു ചെയ്ത ഒരു പരിപാടി എന്താണെന്നറിയോ? ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ അങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു, മഴ എന്ന് ക്യാപ്ഷനും ഇട്ടിട്ട്. ഞാൻ ആ റീൽ ഇവിടെ സൈഡിൽ കാണിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ചെന്ന് സ്റ്റോറി ഇടുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ട് പോലും കമ എന്നൊരു അക്ഷരം വായും കൊണ്ട് മിണ്ടിയിട്ടില്ല. അതിനർത്ഥം എന്താണ്? അത് മാത്രമല്ല, ഇവർ ഈ ഇട്ടേക്കുന്ന ആ ഒരു റീലുണ്ടല്ലോ, അതിൻ്റെ ക്യാപ്ഷൻ ഞാൻ പറഞ്ഞല്ലോ, മഴ എന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. സോ ഇന്നലെ നടന്ന കോൺട്രവേഴ്സി എന്തായിരുന്നു? വീട്ടിൽ മഴ വെള്ളം ചോരുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇവർ അതിനെ കളിയാക്കിക്കൊണ്ടിട്ടൊരു റീല് പോലെയാണ് എനിക്ക് ബേസിക്കലി ഇത് ഫീൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇവർ വന്ന് പറയുമായിരിക്കും എനിക്കൊരു റീൽ ഇട്ടൂടെ, റീൽ ഇട്ടാൽ തന്നെ അത് കുറ്റമായിട്ട് വന്ന് ഓരോരുത്തന്മാർ വന്ന് പറഞ്ഞെന്ന്. എനിക്കത് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്, അല്ല വേറെ ഒന്നുമല്ല. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇന്നലെ കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ പുള്ളിക്കാരൻ പോയി 1 2 3 കമൻസിനൊക്കെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആ കമൻസ് ഞാൻ ഇവിടെ സൈഡിൽ വെക്കാം. ആ കുഞ്ഞിനെ അവർ നോക്കുന്നില്ല, മറ്റേ പിള്ളേരെയാണ് അവിടുത്തെ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഈ കമൻറ്റിന് കിച്ചു ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഈ കൊച്ചിനെ നോക്കാത്ത ഈ ഒരു കേസ് ഉണ്ടല്ലോ, അത് കിച്ചുവിൻ്റെ വീഡിയോക്കകത്ത് നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്നേ ഉള്ളൂ. കാര്യം ആ കൊച്ചിൻ്റെ ഫേസ് ഒക്കെ സൂം ചെയ്ത് കാണിക്കുമ്പോഴും ആ കൊച്ചിന് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കാണിക്കുമ്പോഴും പിന്നെ അവിടുത്തെ ആ ഒരു അന്തരീക്ഷങ്ങൾ കാണിക്കുമ്പോഴും എനിക്ക് ബേസിക്കലി ആ കൊച്ചിനെ നല്ല വൃത്തിയായിട്ട് ഇവർ നോക്കുന്നില്ല എന്ന് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇനി രണ്ടാമത്തെ കാര്യം, കുറച്ച് നാളുകൾക്ക് മുന്നേ വന്ന ഒരു വീഡിയോ ഞാൻ ഇവിടെ സൈഡിൽ വെക്കാം. ഞാൻ ഈ വീഡിയോ ബ്ലർ ചെയ്തായിരിക്കും കാണിക്കുന്നത്. ഈ കൊച്ചിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് ഒരു ചെറിയ മുറിവ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി രേണുവിൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് രേണുവിന് അതിനെ പറ്റിയിട്ട് അറിയത്തില്ല. എന്താ മോനെ പറ്റിയത്, എന്താ ഋതപ്പ, അതാണ് ഇതാണെന്നൊക്കെയാണ് പുള്ളിക്കാർ ചോദിക്കുന്നത്. അതായത് സ്വന്തം കൊച്ചിൻ്റെ കഴുത്തിൽ ഒരു മുറിവ് വന്നിട്ട് പോലും പുള്ളിക്കാരത്തിക്ക് അറിയത്തില്ല. ഞാൻ ആ വീഡിയോ ഇവിടെ കാണിക്കാം.
രേണു, കഴുത്തിലെന്ത് പറ്റിയതാ മോന്റെ?
എന്തോ അത് ഞാനിവിടെ വന്നപ്പോ ഉണ്ട്. എന്നായിരുന്നു അമ്മേ? എന്തോ ജീവി കണ്ട് ആട്ടിയതോ എന്താ തരത്തില്ല ഇവരിങ്ങനെ. അപ്പൊ വന്നിട്ട് മരുന്നൊക്കെ മേടിച്ചിട്ട് ഇച്ചിരി കുറവുണ്ട്. ചെവിയുടെ ഇവിടെ വന്നു.
ആ,
ഞാൻ വന്നപ്പോ കണ്ടിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഋതപ്പ, ഋതപ്പ, അതെന്നാ പറ്റിയതാ വാവ്?
എന്നാ പറ്റിയതാ കഴുത്തില്?
പറ.
ഏ?
കണ്ടല്ലോ, ആ കൊച്ചിന് എത്ര വയസ്സുണ്ട്. ആ കൊച്ചിൻ്റെ ഈ ഒരു പ്രായത്തിലല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടത്. ആ കൊച്ചിൻ്റെ കഴുത്തിൽ ഒരു മുറിവ് വന്നിട്ട് പോലും ഇവർക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല, അവർക്കത് അറിയത്തുമില്ല. എനിക്കൊന്നും പറയാനില്ല. കാര്യം കൂടുതൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടി പോകും. എന്തായാലും ബാക്കി കമൻറ്റൂടെ വായിക്കാം. ഞാനൊരു കമൻറ്റും ഇടാറില്ല. ആദ്യമായിട്ട് സുധിച്ചേട്ടന് കിട്ടിയ ട്രോഫികൾ കട്ടിലിന് താഴെ വെക്കാതെ ഹാളിൽ വെച്ചുകൂടെ?
അതിനും അവൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അതായത് അവൻ്റെ മനസ്സിൽ ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങൾക്കാണ് ആ ഒരു പയ്യൻ ലൈക്ക് അടിച്ചിരിക്കുന്നത്. എനിക്കും യൂട്യൂബ് ചാനലുള്ളതാണ്, ഓരോ കമൻസ് വരുമ്പോഴും നമ്മൾ കാണാറുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്ന കമൻറ്റിന് നമ്മൾ അതിനകത്ത് ലൈക്ക് അടിക്കും. അതായത് എല്ലാ കമൻസിനും ചിലവർ ലൈക്ക് അടിക്കത്തില്ല, പക്ഷെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ മാത്രമാണ് ചിലവർ ലൈക്ക് അടിക്കുന്നത്. അപ്പം കിച്ചുവിൻ്റെ മനസ്സിൽ എത്രത്തോളം വിഷമമുണ്ടെന്ന് ഇതിനകത്തുനിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. കിച്ചു ഇടയ്ക്ക് അവിടെ പോയി നിൽക്കണം, ഇടയ്ക്ക് മോൻ സന്തോഷമാകും. അവൻ പറഞ്ഞത് കേട്ടില്ലേ, ശരിക്കും വരണമെന്ന്, ഞങ്ങൾക്ക് അത് കാണാൻ ആഗ്രഹമുണ്ട്, മോൻ പറഞ്ഞതുപോലെ ശരിക്കും. അതിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. പാവം തോന്നുന്നു സ്വന്തം വീട്ടിൽ അന്യരെ പോലെ, അതിനും ലൈക്ക് അടിച്ചിട്ടുണ്ട്. കിച്ചു ആ ഒരു വീട്ടിൽ ശരിക്കും പറഞ്ഞ ഒരു അന്യനെ പോലെയായിരുന്നു. ആ ഒരു വീഡിയോയ്ക്കകത്ത് മാത്രമല്ല, ഇതിൻ്റെ പുറകിലോട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാലും അവൻ അന്യനെ പോലെയായിരുന്നു അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പേരിൽ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടാവണ്ട എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ അവൻ കൊല്ലത്ത് പോയി താമസിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഒരു കാര്യം ഒരിക്കലും കിച്ചുവിന് നിഷേധിക്കാൻ പറ്റത്തില്ല, ബാക്കിയുള്ള ഒരു മനുഷ്യർക്ക്, അതായത് അവരുടെ റിലേറ്റീവ്സിനും നിഷേധിക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് മനസ്സ് സങ്കടപ്പെട്ടിട്ടാണ് ആ ഒരു പയ്യൻ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. ശുദ്ധ തെമ്മാടിത്തരമല്ലേ ഇവർ കാണിക്കുന്നത്. ഈ അടുത്ത് അവിടെ ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ള ഒരു വ്യക്തിയോട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, ഏകദേശം 10 പേര് ആ ഒരു വീട്ടിലുണ്ടായിരുന്നു എന്ന്. എന്തുവാടെ ഇത്? അവിടെ കല്യാണം വല്ലതും നടക്കുന്നോ? ഇത്രയും ജനങ്ങൾ എന്തിനാണ് ആ ഒരു വീട്ടിനകത്ത്, ഇത്രയും ആൾക്കാരെ എന്തിനാണ് ആ വീട്ടിനകത്ത് കുത്തി നിറച്ച് കയറ്റിയിരിക്കുന്നത്? ആ പിള്ളേർക്ക് പണിഞ്ഞു കൊടുത്തിരിക്കുന്ന വീടാണ്. രേണു, അത് മാത്രമല്ല രേണു സുധി ഇന്നലത്തെ ഇന്റർവ്യൂവിനകത്ത് എടുത്തെടുത്ത് പറയുന്നുണ്ട് കൊച്ചുങ്ങളുടെ വീടാണ്, കൊച്ചുങ്ങളുടെ വീടാണ്. കൊച്ചുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? നിങ്ങൾ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയാണ്. അപ്പം നിങ്ങളെന്ന് പറയുന്നത് ഒരു അന്യ വ്യക്തിയല്ല, നിങ്ങളാണ് അവിടെ പിള്ളേരുടെ കൂടെ താമസിക്കേണ്ടത്. അവിടെ സുധി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് അവിടെ നിങ്ങൾ ഒരുമിച്ച് താമസിക്കണം. അല്ലാതെ നിങ്ങൾ വന്നിരുന്ന് അവർക്കുള്ള വീടാണ്, ഞങ്ങൾ അങ്ങ് വാടകയ്ക്ക് മാറാം, എന്തൊരു ആറ്റിറ്റ്യൂഡാണത്? ഇനി ഡാനി സത്യൻ എന്ന് പറയുന്ന ചാനലിനകത്ത് ഒരു വോയിസ് പുറത്ത് വിട്ടിട്ടുണ്ട്. രേണുവിനെ പറ്റിയിട്ട് സുധിയുടെ ചേട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് പുറത്ത് വിട്ടിരിക്കുന്നത്. അതായത് അവരുടെ ഒരു അയൽവാസി ഡാനി എടുത്ത് പറയുന്ന കാര്യമാണ്. ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ ഭർത്താവ് സുധി, സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അളക്കരുത്, അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ് അവർ പറയുന്നത്.
കേട്ടല്ലോ. അതായത് സുധിയുടെ ഫാമിലി ശരിക്കും പറഞ്ഞാൽ രേണുവിൻ്റെ ഫാമിലിയായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. അന്ന് ആ മരണത്തിൻ്റെ സമയത്തും പിന്നെന്തോ ആ വീട്ടിൻ്റെ പാലുകാച്ച് സമയത്തും കണ്ടതല്ലാതെ ഇവരെങ്ങുമായിട്ടും യാതൊരു ടച്ചും ഇല്ല. ശരിക്കും ഇങ്ങനെയൊക്കെയാണോ വേണ്ടത്? രേണുവിൻ്റെ പെരുമാറ്റവും സംസാരവും രീതിയൊന്നും അങ്ങനെയൊന്നും അല്ല. പ്രത്യേകിച്ച് കിച്ചുവിൻ്റെ കേസെടുത്ത് കഴിഞ്ഞാൽ ഞാൻ കിച്ചുവിന് പൈസ അയച്ചു കൊടുക്കാറുണ്ട്. അതുമാത്രമല്ല, ഞാൻ രണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. കിച്ചുവിന് ഈ പറയുന്നതിന് വേണ്ടിയുള്ള കാശൊന്നും ഇവർ അയച്ചു കൊടുക്കുന്നതൊന്നുമില്ല. ആകെ ഇച്ചിരി ചില്ലറയോ കാര്യങ്ങളോ അങ്ങനെ അയച്ചു കൊടുക്കും. അതിൻ്റെ പേരിലാണ് ഇവർ കാശ് അയച്ചു കൊടുക്കുന്നത്. ഇനി ഇത് വന്നിരുന്നിട്ട് ന്യായീകരിക്കാൻ നിൽക്കരുത്. ന്യായീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളത് പ്രൂവ് ചെയ്യും. അല്ലേ? ബാക്കിയുടെ കേൾക്കാം.
അവരെ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോടാരും ഒന്നും പറയാൻ വരരുത്. അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി. നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോയാണ്,
ഋതപ്പൻ എന്ന് പറയുന്ന ആ ഒരു പൊടി കൊച്ചിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് മാത്രമേ ഇവർക്കുള്ളെന്ന്, അതായത് രേണു സുധിയായിട്ട് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, കുറേ നാളുകൾക്ക് മുന്നേ ആ അമ്മയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, കൊല്ലം സുധിയുടെ അമ്മയുടെ. അതിനകത്ത് ഈ രേണുവിൻ്റെ കല്യാണത്തെ പറ്റി പറയുന്നുണ്ട്. അതായത് രേണുവിനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല എന്ന്, അതായത് രേണുവിനെ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടുള്ള വിവരം അവർക്ക് അറിയത്തില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞ ഒരു കല്യാണമൊക്കെ നടന്നു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരൊക്കെ അറിയത്തില്ലേ? പക്ഷെ അവർക്ക് അറിയാവുന്നത് മൂത്ത മരുമകളെ പറ്റിയിട്ടാന്ന് പറയുന്നുണ്ട്. അതായത് മരിച്ചുപോയ ഒരു വ്യക്തി ഉണ്ടായിരുന്നല്ലോ, അതായത് സുധിയുടെ ആദ്യ ഭാര്യ, അതിനെ പറ്റിയിട്ടാണ് അവർക്ക് അറിയാവുന്നത് എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. ഇനി ഞാൻ ആ ഒരു ക്ലിപ്പ് ഇവിടെ വെക്കുന്നില്ല, വെച്ചിട്ട് വീണ്ടും ഇനി ഇത് വേറൊരു ലെവലിലോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേരാ. ആ കൃതപ്പനെ അവൾ നോക്കുന്ന പോലുമില്ല. കിച്ചുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിച്ചു ഒന്നും പുറമേ കാണുന്ന പോലെയൊന്നും അല്ല. ആ ചെറുക്കനൊക്കെ ഇവളെ കൊണ്ട് മടുത്തിരിക്കുക. നാണം കെട്ടിട്ട് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥ. അവരുടെ വീട്ടുകാരോടൊന്നും പറയുന്ന കേൾക്കണം. വേണേ ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ ഇവള് വേറെ കുറേ തെളിവും കൊണ്ട് വരുമായിരിക്കും, അല്ലെ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്.
അവർ കേട്ട കാര്യമാണ് വന്നിരുന്ന് പറയണത്. കിച്ചുവിൻ്റെ ഒരു അവസ്ഥയെ പറ്റി പറഞ്ഞില്ലേ, അത് സത്യമാണ്. നിങ്ങൾ ഇവിടെ വേറൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആ പയ്യന് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവൻ ആരോടെ ചെന്ന് പറയും? അവൻ ഒറ്റയ്ക്കിരുന്ന് കരയേണ്ടി വരും. നമുക്കൊക്കെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അമ്മമാരുടെ അടുത്തൊക്കെ ചെന്നിരുന്ന് വിഷമം പറയും, കരയൊക്കെ ചെയ്യും. പക്ഷേ ആ ഒരു പയ്യൻ്റെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അവൻ ഈ ഒരു പ്രായത്തിൽ അവൻ അവൻ്റെ സങ്കടങ്ങൾ പറയാൻ പോലും ആരുമില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ആ ഒരു വീട്ടിൽ അവൻ ചെന്ന് കയറിയപ്പം അവൻ്റെ അടുത്ത് അവർ കാണിച്ച രീതികൾ ശരിയാണോ? ഇനി അവർ കാണിച്ചത് വിട്ടേരെ, രേണു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവൻ്റെ അടുത്ത് പെരുമാറുന്ന രീതി ശരിയാണോ? ഈ ഒരു കാര്യം ഞങ്ങൾക്ക് കുറച്ച് നാളുകൾക്ക് മുന്നേ അറിയാം. ഞങ്ങൾ ആരും വന്ന് ഞങ്ങളുടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട് ഞങ്ങൾ പറയാത്തത്. ഞങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഇൻഫർമേഷനുണ്ട്, അതും വിത്ത് എവിഡൻസ് ഉൾപ്പെടെ ഉണ്ട്. ഞങ്ങൾ ആരും വന്ന് പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര തെമ്മാടിത്തരമാണ് ആ ഒരു പയ്യൻ്റെ അടുത്ത് ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്.
അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇനി നമ്മൾ കള്ളം പറഞ്ഞാന്ന് വിളിച്ചാലും നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷേ ഇവള് പക്കാ ഫ്രോഡെന്ന് വെച്ചാൽ പക്കാ ഫ്രോഡാണ്. ഇവള് ഒതുങ്ങി ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ജീവിക്കാം. പക്ഷേ ഇവള് സുധി മരിച്ചപ്പോൾ ഇവള് സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക.
സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക. പക്ഷേ എങ്കിൽ ജീവിതം പോകുന്നത് ഈ പറയുന്ന കിച്ചുവിൻ്റെയും ആ ഋതപ്പൻ്റെയും ജീവിതമായിരിക്കും പോകുന്നത്. ഇവിടെ വീട്ടുകാർക്ക് എന്താ, അവർക്ക് വലിയ വീട് കിട്ടി, കുറേ ഇവള് പോയി കൊണ്ടുവന്ന് കുറേ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്, അവർക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോകുന്ന ആ കിച്ചുവിനിപ്പം അച്ഛനുണ്ടോ അമ്മയുണ്ടോ? ആരുമില്ല.
ഈ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അച്ഛനും അമ്മയും ആരുമില്ല ആ ഒരു പയ്യനെ. ഇവരല്ലേ ശരിക്കും പറഞ്ഞ ആ ഒരു പയ്യനെ കൂടെ ചേർത്ത് പിടിക്കേണ്ടത്? അതൊന്നും ചെയ്യാതെ കുറേ കോമാളിത്തരവും കാണിച്ചിട്ട് റീൽസ് എടുക്കുന്നു, കുറച്ച് ആൽബം കാര്യങ്ങൾ, കുറേ ഷോർട്ട് ഫിലിംസ്. ഇവർ പറയുന്നത് ഞാൻ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതെന്ന്. എവിടെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു? നേരെ ചൊവ്വേ ആ പിള്ളേരെ ഒന്ന് നോക്കണത് പോലുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 1-2 വർഷത്തിന് മുന്നേ ഇവർ ഓരോ ഇൻ്റർവ്യൂസിലും വന്നിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയും സങ്കടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവർ വേറെ ഒരു രീതിയിൽ എന്തുകൂടെ ഇത്? സത്യം പറഞ്ഞാൽ നമ്മൾ സിനിമയിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടുള്ളൂ. വേറെ ഒരു കഥാപാത്രം ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ബ്രൂട്ടിഷൻ എന്നും പറഞ്ഞിട്ട്, മകൾ മരിച്ചുപോയി, കുറച്ച് പൈസ എല്ലാം കൈ കിട്ടിയതിന് ശേഷം കാണിച്ചു കൂട്ടിയ പരിപാടികൾ നിങ്ങൾക്കറിയാമല്ലോ.
ഇവള് കിച്ചു എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോനെന്ന് പറയുന്നുണ്ട്. ഇവളെന്തുവാ ചെയ്യുന്നത്? ഒരു കൊച്ചിന് സ്കൂൾ തുറന്നപ്പോൾ ബാഗ് പോലും മേടിച്ചു കൊടുക്കാൻ ഇല്ലാത്തവളാ കിച്ചുവിന് പോക്കറ്റ് മണി കൊടുക്കാൻ പോകുന്നു. ഇവള് പറയുന്നത് നട്ടാക്കുരുക്കാത്ത നുണകളാണ് പറയുന്നത്. ഇവളെപ്പോലെ ഒരു കള്ളി ഈ ലോകത്തില്ല. അതുകൊണ്ട് ഇവളിതെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങുന്നൊരു സമയം വരും, എല്ലാവരും താഴെ ഇടുന്നൊരു സമയം വരും. അന്ന് ഈ പറയുന്ന പ്രതീക്ഷയും കാണത്തില്ല, ഒരുത്തനും കാണത്തില്ല, ഇവിടെ വീടും കാണത്തില്ല, കൂടും കാണത്തില്ല, ഒന്നും കാണത്തില്ല.
ആ സിറ്റുവേഷൻ അധികം വൈകാതെ തന്നെ നമ്മുടെ കൺമുന്നിൽ കാണിച്ചു തരികയും ചെയ്യും. ഇപ്പോൾ ഈ കൂട്ടിന് നിൽക്കുന്ന പ്രതീക്ഷ ആയാലും പ്രതീഷിൻ്റെ ഫാമിലി ആയാലും ഇവരാരും കാണത്തില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ തന്നെ വെച്ചിട്ട് മുതലെടുക്കുവാണ്. കാര്യം രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ റീച്ച് എന്താണെന്ന് അവന് സാമാന്യ ബോധമുണ്ട്. അവൻ 2-3 ലക്ഷം സബ്സ്ക്രൈബറൊക്കെ ഉള്ള യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവനറിയാം രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഏത് ലെവലിൽ റീച്ച് ആവുമെന്ന് അവനറിയാം. കാര്യം അവൻ നെഗറ്റീവിലൂടെ അവനും ആ ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുവാണ്. പിന്നെ ഇവിടെ പ്രതീക്ഷ വന്നിട്ട് കിച്ചുവിൻ്റെ കാര്യത്തിലും പിന്നെ അവിടെ വീട്ടിൽ വെച്ചിരിക്കുന്ന ട്രോഫിയുടെ കാര്യത്തിലൊന്നും നിനക്കിടപെടാനുള്ള യാതൊരു യോഗ്യതയില്ല. അതുകൊണ്ട് നീ അതിനൊന്നും വന്നിരുന്ന താളം പറയരുത്. ഉള്ള കാര്യം അങ്ങ് പറഞ്ഞിരിക്കുവാണല്ലോ. നിനക്കെന്തെങ്കിലും ഈ പറയുന്ന റീച്ചോ കാര്യങ്ങളോ അവരുടെ കൂടെ നിന്നിട്ട് വേണമെങ്കിൽ അത് ആയിക്കോ. പക്ഷെ അവരുടെ ഫാമിലി കാര്യത്തിനകത്തോട്ട് നീ ഇൻട്രൂഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിനെക്കാട്ടും വലിയൊരു പ്രോബ്ലത്തിലോട്ട് പോകത്തേ ഉള്ളൂ. നമ്മളാരും നോക്കിക്കൊണ്ടിരിക്കത്തില്ല. തീർച്ചയായിട്ടും അത് ശക്തമായിട്ടുള്ള രീതിയിൽ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല.
നിങ്ങളൊക്കെ പറയുന്ന പക്കാ സത്യമാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളിനി അവളെ എന്നാക്കെ പറഞ്ഞാലും ഒന്ന് കുറേ പേര് ന്യായീകരിച്ചുകൊണ്ട് വരുമായിരിക്കും, അയ്യോ അവൾക്ക് ജീവിക്കണ്ടേ, എല്ലാവരും ഇങ്ങനെ കോപ്രായം കാണിച്ചിട്ടാണോ ജീവിക്കുന്നത്? ആരും കോപ്രായം കാണിച്ചിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. ഇവള് മാത്രമേ ഉള്ളൂ ഈ കോപ്രായം കാണിച്ച് കൂട്ടുന്നത്. ഉള്ള കാര്യമാണ് പറഞ്ഞത്. അവളെ ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. ഇവളിങ്ങനെ കിടന്ന് ചേട്ടത്തി എന്നും വിളിക്കും, ചേട്ടൻ എന്നും വിളിക്കും, വെറുതെയാ, ഒന്നുമില്ല. അവർക്ക് ആർക്കും ഇഷ്ടമല്ല ഇവളെ.
അങ്ങനെ ഇതാണ് കൊല്ലം സുധിയുടെ ചേട്ടന് പറയാനുള്ളത്. എന്തായാലും കൊള്ളാം, ഒന്നും പറയുന്നില്ല. നമ്മൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത കേസെന്നും പറഞ്ഞ് കുത്തിപ്പൊക്കിക്കൊണ്ട് വരും. അതുലിൻ്റെ പേരിൽ കൊടുത്ത കേസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു വ്യാജ പരാതി കൊണ്ട് കൊടുത്ത് അവസാനം പോലീസുകാർക്ക് തന്നെ മനസ്സിലായി ഇതിനകത്ത് കേസെടുക്കാനുള്ള യാതൊരു വകുപ്പുമില്ലെന്ന്. എന്തായാലും ഇനി അടുത്തൊരു സ്ഥാനത്തിലോട്ട് നമുക്ക് പോവാം. ഇന്ന് രാവിലെ ഫിറോസ് എന്ന് പറയുന്ന ആ പുള്ളി ഉണ്ടല്ലോ, അതായത് ഇവർക്ക് വീട് വെച്ച് കൊടുത്ത ഫിറോസ് ഭായിയുടെ ഒരു ഇന്റർവ്യൂ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി പറയുന്ന കുറച്ചൊരു കാര്യമുണ്ട്, അതൊന്ന് കേൾക്കാം.
ഞാൻ ഇവരെ ഫാദർ ലോനെ വിളിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട് താമസം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളവിടെ ഒരു ഓണത്തിന്റെ പ്രോഗ്രാം നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ഓണസദ്യ അവിടെ വെച്ച് കഴിക്കുന്നുണ്ട്, അപ്പോൾ വീടിനെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ടും ഒരു പ്രൊമോഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇക്കാടെ ഒരു ബൈറ്റ് വേണം. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരില്ല, നിങ്ങൾ അവരായിട്ട് എടുത്തോ, ഞാൻ വേണമെങ്കിൽ ഓവർ the telephone എന്തെങ്കിലും ബൈറ്റ് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു. ആക്ച്വലി ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറയുന്നത് വെച്ചാൽ, ഞങ്ങളടുത്ത് അവർ 15,000 രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ വീടിൻ്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടി അവിടെ ചെന്ന യൂട്യൂബറിൻ്റെ അടുത്ത് വീഡിയോ എടുക്കണമെങ്കിൽ 15,000 രൂപ തരണമെന്ന്. അപ്പം നിങ്ങൾ ചിന്തിക്ക്, ഒരു ഇന്റർവ്യൂവിന് എത്ര രൂപയായിരിക്കും രേണു സുധി വാങ്ങുന്നതെന്ന്. ഈ വ്യക്തിയാണ് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞത് എൻ്റെ കൊച്ചിന് ബാഗും കുടയും ബുക്കും ഒന്നും മേടിക്കാൻ കാശില്ലെന്ന്. 15,000 രൂപയാണ് ചോദിച്ചത്. എന്നിട്ട് ആ വീഡിയോ എടുക്കാൻ പോയ വ്യക്തി പ്രത്യേകം എടുത്തു പറഞ്ഞു, ഞാൻ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നതെന്ന് എടുത്തു പറഞ്ഞിട്ട് പോലും അവരത് സമ്മതിച്ചില്ല.
ഈവൻ ദോ ഞാൻ Renu Sudhi അവരെ അച്ഛനും ആരോ 15,000 രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
Renu Sudhi.
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കണതെന്ന് പോലും പറഞ്ഞു, എന്നിട്ടും അവരത് പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു.
ഇതിലുണ്ട് അവരുടെ സ്വഭാവം എന്താണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ വീട് ദാനമായിട്ട് പണിഞ്ഞു കൊടുത്തതാണ്. അവസാന നിമിഷങ്ങളിൽ പണിയാനായിട്ട് കാശില്ലാതെ വന്നപ്പം ഈ വ്യക്തിയുടെ പോക്കറ്റിൽ നിന്നാണ് പൈസ എടുത്തിട്ട് ആ വീട്ടിൻ്റെ ബാക്കി പണി കഴിപ്പിച്ചത്. എന്നിട്ട് അവർ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യാൻ കൊള്ളാവോ? ഇങ്ങനെയുള്ള ഇവരുടെ ഈ ഒരു ക്യാരക്ടറൊക്കെ നമ്മൾ എക്സ്പോസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ആരും ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ കാണിച്ചു കൂട്ടുന്ന പരിപാടിയാണ്. ഇവരെല്ലാവരെയും ഇതുപോലെ വെറുപ്പിച്ച് വെച്ചിരിക്കുവാണ്. എന്തുകൂടെ കാണിക്കുന്നത്? ഈ തല മറന്ന് എണ്ണ തേക്കുക എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഒരു സുപ്രഭാതത്തിൽ ഇവർ പോലും ചിന്തിക്കാത്ത കുറച്ച് പൈസയും കുറച്ച് സൗഭാഗ്യങ്ങളും ഇവർക്ക് കിട്ടിയപ്പോഴത്തേക്ക് ഇവർ വേറെ ഒരു രീതിയിലോട്ട് മാറിയിരിക്കുവാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ആ വീഡിയോ എടുക്കുന്നതിന് 15,000 രൂപ ചോദിക്കുമോ? ഇവർക്ക് ഇവരുടെ സിറ്റുവേഷൻ അറിയാമല്ലോ.
അതോടുകൂടെ എനിക്ക് അവരോടുള്ള ഒരു മീൻസ് ലൈക്ക്
അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ പണിതൊരു വീട്, നിങ്ങൾ ഒരു രൂപ പോലും അവരുടെ ആവേശമില്ലാതെ നിങ്ങളൊരു സന്തോഷത്തിന് വേണ്ടി പണിത് കൊടുത്ത വീട്. അപ്പോൾ ആ വീട്ടിൽ നിങ്ങൾ ഇപ്പോൾ ഒരു ഓണസദ്യ അവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞപ്പം അവർക്ക് 15,000 രൂപ കൊടുത്താലേ.
എക്സാക്ട്ലി 15,000 രൂപ, 15,000 രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാലേ അവരത് ഷൂട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഓണസദ്യ അവിടെ റെഡിയാക്കാനും അവർ കോപ്പറേറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞെടുത്ത്. ഞാൻ ആ ചാനലിന്റെ പേര് ഞാൻ മറന്നുപോയി ആക്ച്വലി.
ഓക്കെ.
ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇത് ഒരു വലിയൊരു ഇന്റർവ്യൂ ആണ്. അത് നിങ്ങൾ മൊത്തം പോയി കാണുക. ഈ പുള്ളിയുടെ ഇന്റർവ്യൂ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ പുള്ളി പറഞ്ഞ ഈ ഒരു വാക്കിനകത്തുണ്ട് എല്ലാ കാര്യങ്ങളും. ബാക്കി നിങ്ങളങ്ങ് ഊഹിച്ചാൽ മതി. അപ്പോൾ ആ ഒരു പയ്യനൊക്കെ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം ആ കിച്ചുവൊക്കെ. ശരിക്കും രേണു ഈ കാണിക്കുന്നത് ഭയങ്കര തെണ്ടിത്തരമാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള പ്രവൃത്തിയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വീട് ഷൂട്ട് ചെയ്യാൻ വന്നവരടുത്ത് 15,000 രൂപ, ഒന്നും പറയാനില്ല. എന്തായാലും ഞാൻ ഇനി കൂടുതലായിട്ട് വന്നിരുന്ന ഈ ഒരു വിഷയം വീണ്ടും വീണ്ടും കണ്ടിന്യൂസ്ലി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ എൻ്റെ മണ്ടയിലോട്ട് കയറും. ഞാനാണ് അവരുടെ ജീവിതം തകർക്കാനായിട്ട് നോക്കിയത്, ഞാനാണിത് കണ്ടുപിടിച്ചതെന്ന് വരെ നാളെ വന്നിരുന്ന് പറയും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.